ഇതെന്താ ഇവരൊക്കെ ഇവിടെ?
അല്ല സാർ, എസ്കോർട്ട്, സെക്യൂരിറ്റി.
അയ്യോ, എനിക്ക് സെക്യൂരിറ്റി ഒന്നും വേണ്ട, പൊയ്ക്കോ.
അയ്യോ സാർ, അത് IG.
ഐജോട് ഞാൻ പറഞ്ഞോളാം, പൊയ്ക്കോ.
Yes sir.
പോവാം.
ഇച്ചിരി കൂടെ നീങ്ങിക്കേ.
എന്തിനാ മുമ്പിൽ തിരക്കുന്നത്? ഇവിടെ കയറിയോ. സിഗരറ്റ് താ പരമേട്ടാ.
പൈസ.
ഇതെന്തൊരു കഷ്ടം. വരട്ടെ.
എന്തായാലും ഈ നാട് നന്നാവാൻ പോകുന്ന ലക്ഷണമുണ്ട്.
താൻ ഇതൊക്കെ തന്റെ സായിപ്പന്മാർ വരുമ്പോൾ ചെയ്താൽ മതി. എന്നെ കാണുമ്പോൾ ഇത്ര ബുദ്ധിമുട്ടൊന്നും വേണ്ട. ആ, വെൽ ജെന്റിൽമെൻ, നിങ്ങളെ എല്ലാവരെയും പരിചയപ്പെട്ടതിൽ വളരെ സന്തോഷമുണ്ട്. ഞാൻ ഒരു പുതുമുഖമാണ്. ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കണമെന്ന് ആഗ്രഹമുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു. Are you free now sir?
Yes sir.
എൻ്റെ കൂടെ അല്പസമയം ചെലവഴിക്കുന്നത്?
വരാം sir.
Then please come. Please take your seat.
Thank you sir.
താങ്കളുടെ ഓഫീസ് ടൈം എങ്ങനെയാണ്?
10 to 5. പിന്നെ അത്യാവശ്യമുണ്ടെങ്കിൽ.
നമുക്ക് ആ ടൈം ടേബിൾ ചെറിയൊരു മാറ്റം വരുത്തണം. From tomorrow onwards I will be present in my office from 8 o'clock in the morning till 8 o'clock in the evening. അതായത് രാവിലെ 8 മുതൽ 10 വരെയും വൈകുന്നേരം 5 മുതൽ 8 വരെയുമായിരിക്കും നമ്മൾ തമ്മിൽ കാണുന്ന സമയം. Is it okay for you?
Yes sir.
മൊത്തത്തിൽ ഒരു മാറ്റം വന്നാൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട്. അതിന്റെ ആരംഭം തലപ്പത്ത് തന്നെ ആവട്ടെ. ആദ്യമായി എനിക്കറിയേണ്ടത് ഈ ഗവൺമെന്റിന്റെ കീഴിൽ എത്ര കോർപ്പറേഷനുകൾ ഉണ്ട് എന്നുള്ളതാണ്, വിത്ത് കംപ്ലീറ്റ് ഡീറ്റെയിൽസ്. എപ്പോൾ തരാൻ സാധിക്കും?
Sir, within 2 days.
No, I want it tomorrow and I must get it.
Yes sir.
Thank you. You may go. ആ, താനിങ്ങ് വന്നേ.
എന്താ സർ?
എപ്പോഴാടോ പ്രസ് കോൺഫറൻസ്?
Press conference അതിപ്പോ പ്രസ് കോൺഫറൻസ് എപ്പോണേലും വെക്കാമല്ലോ. ആഹാ,
പിന്നെന്തൊക്കെയാണ് ഇന്നത്തെ ബാക്കിയുള്ള പ്രോഗ്രാം? നോക്ക്,
ബാക്കിയുള്ള പ്രോഗ്രാം ഞാൻ ചോദിച്ചിട്ട് പറയാം.
അതൊക്കെ ഒന്ന് ചോദിച്ചറിഞ്ഞിട്ട് പാടൂ.